Hi friends, welcome to Flowers World. ഇന്ന് ഞങ്ങൾ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ബിരിയാണിയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ലീവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഈ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം തിള തിളപ്പിച്ചെടുക്കണം. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് കുറച്ച് തക്കാളി പീസ് ഇട്ട് കൊടുക്കുക. അത് അരി പൊടിഞ്ഞു പോവാതിരിക്കാനാണ്. ഒരു കിലോ കൈമ റൈസ് കൊണ്ടാണ് ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഒരു അര മുറി ചെറുനാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ അരി ഊറ്റി വെക്കണം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വാർത്ത അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് നെയ്യിടുന്നത്. അരി തമ്മിൽ ഒട്ടാതിരിക്കാനും അരി പൊടിയാതിരിക്കാനും ഒക്കെയാണ് നെയ്യിട്ട് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ തിളച്ച് ഒന്ന് വേവായിട്ട് ഊറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മൾ അരി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റ് പീസാക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. അരി ഒന്നും കൂടി വേവാനുണ്ട്. ഇനി ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ആവശ്യമായ ചിക്കനാണിത്. ചിക്കന് മസാല തിരുമ്പി വെച്ചതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, വിനാഗിരി ഇവ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുക്കാൻ ആവശ്യമായത്. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ ജാതിക്ക, ജാതിപത്രി, ഏലക്ക, കറാമ്പൂവ്, പട്ട, ഗ്രാമ്പു, സാജീരകം, വലിയ ജീരകം, വെളുത്തുള്ളി ചതച്ചെടുത്തതാണിത്. നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ഇഞ്ചി, ഒരു പത്ത് ഒരാറ് പച്ചമുളക്, ഒരു കാൽ കിലോ തക്കാളി, കുറച്ച് വലിയുള്ളി, തൈര്, ലെമൺ ജ്യൂസ്, ചപ്പ് പുതിന. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ബിരിയാണിക്കായി ആവശ്യമുള്ളത്. നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കാനുള്ള സൺഫ്ലവർ ഓയിലാണിത്. സൺഫ്ലവർ ഓയിൽ ആദ്യം നമുക്ക് ഇതിലേക്കുള്ള സവാള പൊരിച്ചെടുക്കാം. പരിപ്പ്, മുന്തിരി എന്നിവ പൊരിച്ചെടുക്കണം.
പറയട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ സവാള നന്നായിട്ട് പൊരിച്ചെടുക്കണം. സവാള പൊരിഞ്ഞു വരുമ്പോഴേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നല്ല മൂക്കണ കൂട്ടത്തിൽ തന്നെ നമ്മളെ കറിവേപ്പില ഒന്നായിക്കോളും. അപ്പോൾ നമ്മുടെ സവാള പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട് സവാള. ഇപ്പോൾ സവാള ഇതിൽ നിന്ന് കോരിയെടുക്കാൻ നെയ്യിൽ വേണമെങ്കിൽ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ നെയ്യ് ചോറ്റിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചാണ്. ചോറിൻ്റെ മേലെ ഒഴിച്ചാൽ മതി. ഇപ്പോൾ സൺഫ്ലവർ ഓയിലല്ലേ, പ്രത്യേകിച്ച് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ ഓയിൽ തന്നെയാണ് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കണത്. ചിക്കന് പൊരിക്കാൻ ഇടുന്നതിൻ്റെ മുന്നേ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. നമുക്കിതിൽ ചിക്കൻ ഇട്ടിട്ട് ഓരോ കുറച്ച് നന്നായിട്ട് ചിക്കനൊന്ന് നല്ലോണം വെന്തോട്ടെ കേട്ടോ. കുറച്ച് വെന്തിട്ട് കോരി മാറ്റിയാൽ മതി ചിക്കന്. ചിക്കന് പൊരിക്കാതെ വേണമെങ്കിലും ബിരിയാണി വെക്കാം കേട്ടോ. പൊരിച്ച് വെക്കുകയാണ് ഒന്നും കൂടി ടേസ്റ്റ്. സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പൊരിക്കാതെ വേണമെങ്കിലും വെക്കാം.
ഇതിൽ ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് മറിച്ചിടാം. നമ്മളുണ്ടാക്കിയ ബിരിയാണിക്ക് ഇനി നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കണം. അതിനായിട്ട് ഇത് ഒരു മുറി തേങ്ങയാണ്. ഇതൊക്കെ ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്. ഇത് നന്നായിട്ട് കുറച്ച് വിനാഗിരി കൂട്ടി ഉപ്പും ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ ബിരിയാണിക്കുള്ള ചമ്മന്തി റെഡി. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ചിക്കന് പൊരിച്ച എണ്ണയാണിത്. ഈ എണ്ണയ്ക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി, പച്ചമുളക്. ഇതിൻ്റെ പച്ചമണം മാറിയിട്ട് സവാള ഇട്ടാൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് വെന്തോട്ടെ. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് പോയതിന് ശേഷം സവാള ഇട്ടാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളി ഇപ്പം ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു കിലോ അരിയാണ് വെച്ചിട്ടുള്ളത്. ഒരു എട്ട് പത്ത് സവാള ഒക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മസാല വേണം ബിരിയാണിക്ക്. തീരെ മസാല ഇല്ലാത്ത ചോറല്ല, കുറച്ചൊക്കെ മസാല ഉള്ള ചോറാണ്. ഇത് നല്ലതുപോലെ വേവണം കേട്ടോ. എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ വലിയുള്ളി നന്നായിട്ട് വേവണം. ഇതൊന്ന് റെഡിയായി വരട്ടെ. ഇതിക്ക് ഉപ്പിട്ടിട്ടില്ല, കാരണം ചിക്കൻ പൊരിച്ച എണ്ണയിലുള്ള ഉപ്പ് ഇതിലേക്ക് ഉണ്ടാവും. ഇനി നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മളെ സവാള നല്ലോണം ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇടാം. ഒരു നാല് തക്കാളി ഉണ്ട് കേട്ടോ, കാൽ കിലോ ഉണ്ടാവും. ഇനി തക്കാളി ഇതൊക്കെ നന്നായിട്ട് വേവട്ടെ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ചിക്കൻ മസാല ഇട്ടെ. മസാലയൊക്കെ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. നല്ലോണം നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. തക്കാളിയും ഉള്ളിയൊന്നും കാണാത്ത രീതിക്ക് വെന്തോട്ടെ. ഇത് ഇനി ഇതിലേക്ക് ഇടുന്ന മസാല ബിരിയാണി മസാലയാണ്. നമ്മൾ നേരത്തെ പൊടിക്കാനെടുത്ത് വെച്ച മസാലയാണ്. ഇതിൽ കുറച്ച് കുരുമുളക് കൂടി കൂട്ടിയിട്ടുണ്ട്. അതാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയില്ല, കുരുമുളക് പൊടിച്ചതാണ്. അപ്പോൾ ഒന്നിച്ച് പൊടിച്ചതാണ്, അത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ തൈരുണ്ടാവും. ഇനി കുറച്ച് മല്ലിച്ചപ്പ്, മല്ലി പുതിന, മല്ലിച്ചപ്പും പുതിനയാണ്. ഇത് നല്ലോണം ഒന്നും കൂടി വേവട്ടെ, ഇതിൻ്റെ പച്ചമണമൊക്കെ പോണ പോലെ വെന്ത് കിട്ടട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് ഒന്നും കൂടി ഇതിൽ കടന്നായിട്ട് കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ അടിയിലൊന്നും പിടിക്കില്ല കണ്ടോ. ഇത് നല്ലോണം മസാല ഒന്ന് വേവട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ചിക്കനും കൂടിയും കടന്നിട്ട് ഒന്നും കൂടിയും വേവാനുള്ളതല്ലേ, ഇപ്പം ഇനി സെറ്റാവും. നമുക്കിതേക്ക് ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അരമുറി ചെറുനാരങ്ങൻ്റെ ജ്യൂസാട്ടോ അത്. ഇനി നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവട്ടെ. വെന്തതാണ് ചിക്കന്, നല്ലോണം പൊരിഞ്ഞതാണ്, എന്നാലും ഇതിൽ കടന്നിട്ടൊന്ന് വെന്തോട്ടെ. ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് കടന്നതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. എന്നിട്ട് നമ്മുടെ ചോറ് ദമ്മിടാം. അതിന് മുന്നേ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച കുറച്ചുള്ളി ഇടാട്ടോ. പൊരിച്ച് വെച്ച ഉള്ളിയാണ്, അതൊന്നിങ്ങനെ ചെറുതായിട്ട് കുറച്ച് ക്രഷ് ചെയ്തിടാം. ഇത് നമുക്ക് ചോറിൻ്റെ മേലെ ദമ്മിടാനുള്ളതാണ്. ഇപ്പോൾ ബിരിയാണിയിൽ ഓയിലൊക്കെ കണ്ടോ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ചോറിട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാം, നല്ലോണം മിക്സാക്കി നമുക്കിത് ദമ്മിടാം. കുറേ സമയം ദമ്മ് കിടക്കൊന്നും വേണ്ട, കുറച്ച് ടൈം മതി. ഇനി നമുക്കിത് ചോറിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാനുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിച്ചപ്പ്, കറിവേപ്പില, നമ്മളാ പൊടിച്ച് വെച്ച കുറച്ച് മസാല ഇനി നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറ് ദമ്മിടാം. തീയൊന്ന് പിരിച്ച് വെച്ചിട്ട് വേണം കേട്ടോ ദമ്മിടാം ദമ്മിടാൻ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് പൊരിച്ച് വെച്ച മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
മിൽമയുടെ നെയ്യാണ് കേട്ടത്, മിൽമയുടെ നെയ്യാണേ. അടുത്ത ലെയറ് ചോറിട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ പൊരിച്ച് വെച്ച ഇതൊന്നും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ ചിക്കൻ ബിരിയാണി സെറ്റായിക്കണം കേട്ടോ. ഇനി നമുക്കിത് ഇളക്കി ദമ്മൊക്കെ പൊട്ടിച്ച് ഇനി നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റിയേക്കാം. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് ജീരകശാല അരിയാണേ. ബിരിയാണിക്ക് എപ്പോഴും നല്ലത് ജീരകശാല അരിയാണ്. ഒറ്റ അരിയും പൊടിഞ്ഞിട്ടില്ല കണ്ടോ. ദമ്മ് പൊട്ടിച്ചുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട്. കഴിച്ച് നോക്കിയാൽ അറിയാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു കിലോ അരിൻ്റെ ചോറാണത്. ഇതൊരു ശരിക്ക് കൂടുതൽ നല്ലോണം കഴിക്കണ ആൾക്കാരാണെങ്കിൽ ഒരു ഏഴ് ആൾക്ക് കഴിക്കാനുള്ള ചോറുണ്ടാവും കേട്ടോ. നമ്മളെ മസാല ഇതാ കണ്ടോ, ചിക്കൻ്റെ ഒരു പീസ് പോലും പൊടിഞ്ഞിട്ടില്ല കണ്ടോ. നമുക്ക് ചിക്കൻ ബിരിയാണി നോക്കാം കേട്ടോ, സെർവ് ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് നമ്മളെ ബിരിയാണി കഴിക്കാം കേട്ടോ. ഇതാ ബിരിയാണിക്ക് തൈര്, ചമ്മന്തി, സാലഡ്. നമ്മൾ ചിക്കൻ ബിരിയാണി ഇതിലേക്ക് ഇങ്ങനെ കൊട്ടാം. അങ്ങനെ നമ്മൾ അടിപൊളി ചിക്കൻ ബിരിയാണി സെറ്റ് ആയിക്കണു കേട്ടോ. ഇനി കഴിച്ചിട്ട് പറയാം. എല്ലാവരും ചിക്കൻ ബിരിയാണി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കണതന്നെ എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.